ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നേരിൽ കണ്ടൊരു കാര്യം നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഞാൻ കൂടുതൽ ബസ്സിൽ യാത്ര ചെയ്യാത്ത ഒരാളാണ്. അപ്പം ഇന്ന് ബസ്സിലുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് ഞാൻ പങ്കുവെക്കാം. എനിക്ക് നേരിട്ടുണ്ടായ അനുഭവമാണ് അത്. നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നു. ആ സമയത്ത് ലേഡീസ് സീറ്റിൽ ഒരു പുരുഷൻ ഇരിക്കേണ്ടി വന്നു. എന്നാൽ പുരുഷന്മാരിരിക്കേണ്ട സീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സീറ്റ് ആ ബസ്സിലില്ല. അതുകൊണ്ട് പുരുഷന്മാരുടെ സീറ്റിലെല്ലാം ലേഡീസുണ്ട്. അപ്പോൾ നമ്മുടെ ബസ്സിലൊന്നും പുരുഷന്മാർക്ക് സീറ്റില്ല, ലേഡീസിന് മാത്രമേ സീറ്റുകളുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഞാൻ കണ്ടപ്പോൾ ലേഡീസ് പുരുഷന്മാരെ ഫുള്ള് സീറ്റിലും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുരുഷൻ ഒരു ലേഡീസിൻ്റെ സീറ്റിലിരുന്ന് ഒരു ലേഡി വന്നിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കി കേട്ടോ. അവർ നിയമപരമായി നീങ്ങും, ആ സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് അവർ കണ്ടക്ടറോട് പറഞ്ഞു. കണ്ടക്ടർ പറഞ്ഞു, നിങ്ങളതൊന്ന് എണീറ്റ് കൊടുക്കുക, ഇതിൻ്റെ പ്രശ്നം എനിക്കാ വരുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആ പുരുഷൻ ആ ലേഡീസ് സീറ്റിൽ നിന്ന് എണീറ്റു കേട്ടോ. എന്നാൽ പുരുഷനിരിക്കാൻ സീറ്റുണ്ടോ? ഇല്ല. ആ ബസ് മൊത്തം ലേഡീസായിരിക്കുന്നത്. പുരുഷന്മാർക്ക് സീറ്റില്ല. അതേപോലെ പുരുഷന്മാർക്കൊരു നിയമങ്ങളില്ല. എല്ലാം ലേഡീസിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുരുഷന്മാർക്ക് എന്താ സത്യത്തിൽ ഈ ലോകത്തിലെ അധികാരങ്ങളും അവകാശങ്ങളും അതറിയുന്നില്ല. കാരണം എല്ലാ ആനുകൂല്യങ്ങളും എല്ലാതും സപ്പോർട്ടും ലേഡീസിന് മാത്രമേ കിട്ടുന്നുള്ളൂ. പുരുഷന്മാർക്കൊരു സപ്പോർട്ടും കിട്ടുന്നില്ല. ഒരു ബസ്സിലെ കാര്യം ഇപ്പം ഇതിങ്ങനെ. അപ്പോൾ പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങൾ നടക്കുന്നിടത്ത് ഓരോ പ്രശ്നങ്ങൾ അറിയാലോ. അപ്പോൾ എവിടെ ചെന്നാലും പുരുഷന്മാർക്കൊരു നീതിയൊന്നുമില്ല. എവിടെ ചെന്നാലും സ്ത്രീകൾക്ക് മാത്രമേ നീതി ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു കുടുംബത്തിലെ പ്രശ്നമാണെങ്കിലും എവിടെയാണെങ്കിലും പുരുഷന്മാർക്ക് നീതിയില്ല. ചിലപ്പോൾ സ്ത്രീ ആയിരിക്കാം കുറ്റക്കാരി. എന്നാലും സ്ത്രീ ഒരു കേസ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ത്രീ ആയിരിക്കും ജയിക്കുന്നത്. കാരണം ഇപ്പോൾ സ്ത്രീകൾക്കാണ് എല്ലാ ആനുകൂല്യങ്ങളും ഉള്ളത്. അതേപോലെയാണ് ഇപ്പം ഞാനിന്ന് കണ്ടത് കേട്ടോ. ആ ബസ്സിലെ മൊത്തം സീറ്റുകൾ ഫുള്ള് ലേഡീസായിരിക്കുന്നത്. ഒരു എന്താ ആണുങ്ങളായിട്ട് രണ്ടുപേരോ മൂന്ന് പേരോ മാത്രമാണ് ഇരുന്നിട്ടുള്ളത് കേട്ടോ. അത് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം എവിടെ ചെന്നാലും സ്ത്രീകൾക്ക് മാത്രമേ എല്ലാ അവകാശങ്ങളുള്ളൂ, പുരുഷന്മാർക്ക് ഒരവകാശങ്ങളുമില്ല. എല്ലായിടത്തും സ്ത്രീകൾ മാത്രമാണ് മുൻഗണനയിൽ. അവരെന്താ പറയുന്നത്, അവിടെ ആണുങ്ങൾ പോലും സ്തംഭിച്ചു പോവുകയാണ്. അപ്പോൾ ആ കണ്ടക്ടറിൻ്റെ അടുത്ത് എനിക്ക് മനസ്സിലായത് അതാ. അവർ നിയമപരമായി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർ പറഞ്ഞത്, നിങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ദയവ് ചെയ്തൊന്ന് എണീറ്റ് കൊടുക്കുക, എനിക്കിനി ഇതിൻ്റെ പ്രശ്നത്തിൽ ഇടപെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് അയാളെ അവർ എണീപ്പിച്ചു കൊടുത്തത്. എന്നാൽ ഈ ലേഡീസ് ഇരിക്കുന്ന സീറ്റുകൾ ബാക്കോട്ട് ഫുള്ള് സീറ്റിൽ ലേഡീസ് ഇരിക്കുന്നത്, അവരൊന്നും എണീറ്റ് കൊടുക്കുമോ? അതില്ലേനു. എവിടെ പോയാലും ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്ക് അവകാശങ്ങളുമില്ല, നീതിയില്ല, ഒന്നുമില്ല. അത് നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടൊരു കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിച്ചു എന്ന് വേണ്ട. പക്ഷെ നമ്മുടെ പുരുഷന്മാർക്കും ചില അവകാശങ്ങൾ വേണമല്ലോ. ഫുള്ള് എല്ലാ സ്ഥലത്തും സ്ത്രീകൾക്ക് മാത്രമേ അവകാശങ്ങളുള്ളൂ. അത് ഞാനൊന്ന് നിങ്ങളെ സൂചിപ്പിച്ചു എന്നുള്ളൂ കേട്ടോ. എൻ്റെ കണ്ണിൽ കണ്ടൊരു അനുഭവം പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏതാ ബസ്സെന്നോ എങ്ങനെയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കണ്ണിൽ കണ്ടൊരു അനുഭവം ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ ഗെയ്സ്.